നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. നാളെ ഞായറാഴ്ച, മിഥുനമാസം 8-ാം തീയതി, കന്നിരാശിക്ക് ചന്ദ്രാഷ്ടമം. ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഓരോരോ യോഗങ്ങളുണ്ട്. യോഗം നന്നെങ്കിൽ നമ്മെ രാജയോഗം തേടിവരും. പിന്നെ ഇവർ രാജാവിനെ പോലെ തന്നെ വാഴും. എത്ര വലിയ സങ്കടം വന്നാലും ഇവർക്കത് താൽക്കാലികം മാത്രമാണ്. പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, ഈ പറയുന്ന 7 നക്ഷത്ര ജാതകർക്ക് ഒരു നല്ല കാലം പിറക്കുന്നു എന്ന് തന്നെ. മുരുകനെ പ്രാർത്ഥിക്കണം ഈ നക്ഷത്ര ജാതകർ. ചൊവ്വാഴ്ച ദിവസം അടുത്തുള്ള മുരുകക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ ഭസ്മാഭിഷേകം, നെയ്വിളക്ക് വഴിപാടുകൾ നടത്തി പ്രാർത്ഥന നടത്തുക. തീർച്ചയായും ഇവരുടെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരു നല്ല കാലം ഇവർക്ക് പിറക്കും. ശുക്രനുദിക്കും ഈ നക്ഷത്ര ജാതകർക്ക്. രാജാവിനെ പോലെ ജീവിക്കാനുള്ള ഒരു യോഗം ഈ നക്ഷത്ര ജാതകർക്ക് അവരുടെ ജീവിതത്തിൽ വന്നു ചേരുകയാണ്. പലപ്പോഴും പലരും എന്നെ വിളിച്ച് പറയാറുള്ള കാര്യമാണ്, കടങ്ങളുണ്ട് തിരുമേനി, ഒരു രീതിയിലും കടം മാറുന്നില്ല. ചിലർക്ക് വീട് വെച്ച കടം, ചിലർക്ക് കല്യാണമൊക്കെ നടന്നതിൻ്റെ കടം, ചിലർക്കാണെങ്കിൽ ചെറിയ ഒരു ജോലിയൊക്കെ പ്രതീക്ഷിച്ച് ദിവസങ്ങൾ തള്ളി നീക്കുന്നതിൻ്റെ മനോവേദന, ചിലർക്കാണെങ്കിൽ ഒരു ഗവൺമെൻറ് ജോലി കിട്ടാനുള്ള ആഗ്രഹം. നിങ്ങളുടെ കടങ്ങളും നിങ്ങളുടെ പ്രശ്നങ്ങളും ഒക്കെ തീരും. മനസ്സ് ഒരുപാട് വേദനിക്കുന്ന സമയത്ത് ഗണപതി ഭഗവാന് 3 തേങ്ങയുടയ്ക്കുക. നിങ്ങളുടെ അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഗണപതി ഭഗവാന് 3 തേങ്ങ ഉടയ്ക്കുക. 3 തേങ്ങയെടുത്ത് 3 പ്രാവശ്യം തലയ്ക്കൊഴിഞ്ഞ് ഗണപതി ഭഗവാനെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ദുഃഖങ്ങളും വിഘ്നങ്ങളും ഒക്കെ മാറ്റിത്തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാന് മുന്നിൽ ആ 3 തേങ്ങയുടയ്ക്കുമ്പോൾ നിങ്ങളുടെ സകല വിഘ്നങ്ങളും വളരെ പെട്ടെന്ന് മാറുന്നതായി കാണുവാൻ സാധിക്കും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങൾക്ക് ലഭ്യമാകും. ഞാനീ പറയുന്ന നക്ഷത്രജാതകർക്ക് ഒരു ഗവൺമെൻറ് ജോലി കിട്ടാനുള്ള യോഗമുണ്ട്. അവരുടെ കടങ്ങളൊക്കെ തീരുവാനുള്ള യോഗമുണ്ട്. അതെന്ത് കടമാണെങ്കിലും, ചിലർക്ക് വീട് വെച്ച കടങ്ങളാകാം, ചിലർക്ക് കല്യാണമൊക്കെ കഴിഞ്ഞതിൻ്റെ കടമാകാം. അങ്ങനെ പല രീതിയിൽ കടങ്ങളുള്ളവരുടെ എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ സങ്കടങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഈ നക്ഷത്രജാതകർ എത്തുന്ന സമയമാണ്. മുരുകനെ പ്രാർത്ഥിക്കണം. ചൊവ്വാഴ്ച അടുത്തുള്ള മുരുകക്ഷേത്രത്തിൽ ദർശനം നടത്തി ഭസ്മാഭിഷേകം നടത്തി പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് കടപ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. നിങ്ങൾക്കൊരു ഗവൺമെൻറ് ജോലി കിട്ടും. തീർച്ചയായും വീട്ടിൽ സമാധാനം വന്നു ചേരും. ഇവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഒന്ന് രക്ഷപ്പെടണം എന്ന ഇവരുടെ ആഗ്രഹം നടന്നു കിട്ടും.
ഭാഗ്യമേറെ വന്നു ചേരുന്ന, ജീവിതത്തിലെ സകല പ്രതിസന്ധികളും അവസാനിച്ച് രക്ഷപ്പെടുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. കുടുംബൈശ്വര്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ജീവിത വിജയത്തിനും അമ്മ പൊന്നുതമ്പുരാട്ടിക്ക് പ്രത്യേക പൂജ നടത്തി നാളെ പ്രാർത്ഥിക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയും ത്രിപുരസുന്ദരിയും പ്രഹ്ലാമുഖിയും അമ്മ പൊന്നു തമ്പുരാട്ടിയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. ഭദ്രയും ശക്തിസ്വരൂപിണിയുമായ അമ്മ നിങ്ങളെ അനുഗ്രഹിക്കും. എല്ലാ രീതിയിലും ജീവിത വിജയം നേടുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. ഇവർക്ക് ശുക്രൻ ഉദിക്കും. ശുക്രൻ ജന്മരാശിയിലാണ് ഇപ്പോൾ. ഇവരുടെ കുടുംബ പ്രശ്നങ്ങളൊക്കെ തീരും. ഒരുപാട് സൗഭാഗ്യം ഇവർക്ക് വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറുന്നു. എല്ലാ സങ്കടങ്ങളും ഇവർക്ക് അവസാനിച്ചു കിട്ടുന്നു. രണ്ടാമത്തെ നക്ഷത്രം രോഹിണിയാണ്. രോഹിണി നക്ഷത്ര ജാതകർക്കും ഇനി ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമൃദ്ധിയുടെയും നാളുകൾ തന്നെയാണ്. ശുക്രൻ 12-ാം ഭാവത്തിലാണ്. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. ശുക്രൻ 11-ാം ഭാവത്തിലാണ്. ഇതും ഇവർക്ക് സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ കാരണമാകും. തൊട്ടടുത്ത നക്ഷത്രം പുണർതമാണ്. ശുക്രൻ 11-ാം ഭാവത്തിലാണ്. അടുത്ത നക്ഷത്രം മകമാണ്. 9-ാം ഭാവത്തിലാണ് ശുക്രൻ. അടുത്ത നക്ഷത്രം ഉത്രമാണ്. 8-ാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രൻ ഇവർക്ക് ധാരാളം ഗുണം ചെയ്യും. അടുത്ത നക്ഷത്രം രേവതിയാണ്. ശുക്രൻ 2-ാം ഭാവത്തിലാണ്. ഇതും ഇവർക്ക് സമൃദ്ധിയും സന്തോഷവും ഒക്കെ ജീവിതത്തിൽ വന്നെത്താൻ കാരണമാകും. ഇവരെ സംബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എന്തൊക്കെ ചെയ്തിട്ടും ഈ പറയുന്ന നക്ഷത്രജാതകർ ഒരു അഭിവൃദ്ധിയിലേക്ക് പോകുന്നില്ല. അത് കാർത്തികയാണെങ്കിലും രോഹിണിയാണെങ്കിലും തിരുവാതിരയാണെങ്കിലും പുണർതമാണെങ്കിലും മഖമാണെങ്കിലും ഉത്രമാണെങ്കിലും രേവതിയാണെങ്കിലും കഴിഞ്ഞ കുറേ നാളുകളായി ഒരുപാട് വേദനകൾ തിന്നുന്ന നക്ഷത്രജാതകർ തന്നെയാണ് ഇവർ. സുഖസ്ഥാനാധിപതിയായി നേട്ടമുണ്ടാക്കുന്ന നക്ഷത്രജാതകരാണ് ഇവർ. ഇവരുടെ ജീവിതത്തിലെ സകല പ്രതിസന്ധികളും അവസാനിക്കാൻ പോവുകയാണ്. ഞാൻ ഈ പറയുന്ന വഴിപാട് കൃത്യമായി ഈ നക്ഷത്രജാതകർ ചെയ്തിരിക്കണം. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കും. നിങ്ങളുടെ വിധി മാറ്റി എഴുതുവാൻ നിങ്ങൾക്ക് സാധിക്കും. പലപ്പോഴും പലരും പറയുന്ന കാര്യമാണ്, ഇതെൻ്റെ വിധിയാണ്, എനിക്ക് ഒരു രീതിയിലും ഒരു നേട്ടം വന്നു ചേരുന്നില്ല. വിധി, പാപപുണ്യം ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ചില പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അനുഭവിക്കാതെ പോകില്ല. തീർച്ചയായും അതിനൊക്കെ വഴിപാടുകളുണ്ട്, പൂജകളുണ്ട്. ക്ഷേത്രദർശനമൊക്കെ നടത്തുന്ന വഴി നമ്മുടെ വിധിയെ പോലും നമുക്ക് മാറ്റിമറിക്കാൻ കഴിയും.
ചിലരൊക്കെ പറയുന്നു എൻ്റെ വിധിയാണിതെന്ന് ചിന്തിക്കുന്നു അവർ. തീർച്ചയായും നിങ്ങളുടെ വിധി മാറും. ഈ വിധിയെ മാറ്റി മറിക്കാൻ നിങ്ങൾക്ക് സാധ്യമാകുന്ന സമയമാണ്. ഇതിന് ക്ഷേത്രദർശനം, ക്ഷേത്രങ്ങളിലെ പൂജകളും കൊണ്ട് സാധ്യമാകും. ഞാനീ പറയുന്ന ക്ഷേത്രദർശനം നിങ്ങളെ ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും കൊണ്ടെത്തിക്കും. ഒരേ വീട്ടിൽ രണ്ടു പേർക്ക് ഇതുപോലെ ശുക്രദശ വന്നാൽ തീർച്ചയായും ആ വീട് രക്ഷപ്പെടും. ഈ പറഞ്ഞ രണ്ട് നക്ഷത്ര ജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ നിങ്ങൾ എഴുതി വെച്ചോ, നിങ്ങളുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതം മാറാൻ പോവുകയാണ്. നിങ്ങൾ ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. കാർത്തികയുടെയും രോഹിണിയുടെയും തിരുവാതിരയുടെയും പുണർത്തത്തിൻ്റെയും മകത്തിൻ്റെയും ഉത്രത്തിൻ്റെയും രേവതിയുടെയും പ്രശ്നങ്ങളൊക്കെ തീരുന്ന സമയമാണ്. ഇനി ഇവർക്ക് ധാരാളം സൗഭാഗ്യം വന്നു ചേരും. ഇവർക്ക് സന്താനഭാഗ്യം ഉണ്ടാകും. ഇവർക്ക് ജോലിയിൽ നല്ല നേട്ടങ്ങൾ വന്നു ചേരും. നല്ല പദവികൾ ഇവർക്ക് ലഭിക്കും. ഇവരുടെ ഇപ്പോഴത്തെ പൊസിഷനിൽ നിന്നും വലിയൊരു മാറ്റം ഇവർക്ക് വന്നു ചേരും. ഇതിന് നമ്മൾ ഡബിൾ രാജയോഗം എന്ന് വിളിക്കും. ഇരട്ട രാജയോഗം. ഈ നക്ഷത്ര ജാതകർക്ക് അങ്ങനെ ഒരു ഇരട്ട രാജയോഗം വന്നിരിക്കുന്നു. കാർത്തികയ്ക്കും രോഹിണിക്കും തിരുവാതിരയ്ക്കും പുണർത്തത്തിനും മകത്തിനും ഉത്രത്തിനും ഭാഗ്യമാണ്. ഇവരുടെ ബിസിനസ്സൊക്കെ വലിയ രീതിയിൽ വിജയിക്കുന്ന സമയം. ഇവർക്ക് ധാരാളം ധനലാഭം വന്നു ചേരുന്ന സമയം. രാശിനാഥനായ ശുക്രൻ ഇവർക്ക് ഒരുപാട് ഗുണം ചെയ്യും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഇവർ എത്തിച്ചേരും. സുഖത്തോടുകൂടി സന്തോഷത്തോടുകൂടി ഇവർ കഴിയും. വിവാഹപ്രായമെത്തി നിൽക്കുന്നവർക്ക് വിവാഹം നടക്കുന്ന സമയം, കുടുംബ വഴക്ക് അവസാനിക്കുന്ന സമയം, മക്കൾക്ക് ഉയർച്ചയുണ്ടാകുന്ന സമയം. ഒന്നുകൊണ്ടും നിങ്ങൾ വിഷമിക്കേണ്ട, എല്ലാം ഈശ്വരനെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. സമയപുരം, തൃച്ചിയിൽ സമയപുരത്തൊക്കെ ദർശനം നടത്തുക. മാരിയമ്മനെ പ്രാർത്ഥിക്കുക. ചൊവ്വ വെള്ളി ദിനങ്ങളിൽ തുളസി വഴിപാട് നടത്തുക. പൗർണമിയിൽ ദേവീ ക്ഷേത്ര ദർശനം നടത്തുക. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. സമയപുരത്ത് പോവുക. മാരിയമ്മൻ കോവിലിൽ, തൃച്ചിയിലാണ്. അവിടെ പോയി പ്രാർത്ഥന നടത്തണം കഴിയുമെങ്കിൽ. അല്ലെങ്കിൽ മാരിയമ്മൻ്റെ ഒരു ഫോട്ടോ നിങ്ങളുടെ പൂജാമുറിയിൽ വെച്ച് പ്രാർത്ഥന നടത്തിയാലും മതി. അതുപോലെ തന്നെ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും തുളസി വഴിപാട് നടത്തുക. പൗർണമിയിൽ ദേവീക്ഷേത്ര ദർശനം നടത്തുക. ഇത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും. ജീവിതത്തിൽ ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരും. രക്ഷപ്പെടാനുള്ള സമയമാണ്. ഒരുപാട് ഭാഗ്യത്തിൻ്റെ സമയമാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് ഇതൊന്നെത്തിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.